ഏടാണോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല ഇന്നലത്തെ ആ നമ്മുടെ ഗ്രാൻഡ് ഗ്രാൻഡിനെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ കാരണം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് നൂറ് ദിവസമുള്ള ഡ്രസ്സെല്ലാം ഞങ്ങൾ റിട്ടേൺ അയക്കണമായിരുന്നു അപ്പൊ ഞാൻ ഇതൊന്നും ഉറങ്ങിയിട്ടില്ല ഒരുപോ കണ്ണടച്ചിട്ട് കൂടി ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂരൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് എനിക്കറിയാം കൊച്ചിയിൽ നിന്നും പല നിന്നൊക്കെ വരുന്നവരാണ് പിന്നെ എന്റെ കൂടെ തന്നെ എന്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര് ഒരു മൂന്ന് ഒരു അഞ്ചു പേര് അവിടെ തന്നെ ഒരു അഞ്ചു ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു അപ്പൊ എനിക്ക് അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും ആ നന്നായിട്ട് സപ്പോർട്ട് നിങ്ങൾ കാരണം ഇവിടെയുള്ള മിക്ക എനിക്ക് നന്നായിട്ട് നിങ്ങൾ അറിയാം പല പ്രോഗ്രാമുംകൃഷ്ണൻ ഒക്കെ പോയിട്ടുണ്ട് അപ്പൊ ആ ഒരു പരിചയം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു എന്താ സ്പേസ് തരുന്നത് തന്നെ എന്തായാലും നിങ്ങളായിട്ട് എനിക്ക് തന്നതാണ് ഈ ഒരു എന്താ ഈ ഒരു കപ്പ് അതുപോലെ ഞാൻ എന്താ പറയണ്ടേ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ല ഒന്നര മണിക്കൂർ എപ്പിസോഡ് കണ്ട ഒന്നും മനസ്സിലാവില്ല ശരിക്കും ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നര സോറി ഈ മണിക്കൂറിലോ എപ്പിസോഡ് ലൈവ് കണ്ട മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ള കാര്യം ാണ് അറിയുന്നത് എനിക്ക് തോന്നുന്നു പ്രേക്ഷകരാണെന്ന് തോന്നുന്നു അവിടെ സംസാരം കേട്ടപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു കാണുന്നുണ്ടെന്ന് ഒരുപാട് സന്തോഷം ഒരുപാട് സന്തോഷം ഇത് എന്താ പറയണ്ടേ ഓരോ കൊച്ചിയിലെ കൊച്ചിയാണ് കൊച്ചി മലപ്പുറം കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് അമ്മമാരെ ഓഹ് അയച്ചു തന്നിട്ടുണ്ട് ഞാൻ ഫോൺ കഴിഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം തോന്നപ്പോ എനിക്ക് എല്ലാരും പറഞ്ഞു കാണും നോക്കണ്ട അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല നെഗറ്റീവ് അതുകൊണ്ട് നോക്കിയപ്പോൾ ഫുള്ളും എനിക്ക് എന്തോ എനിക്കറിയില്ല എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെയും ചേട്ടൻമാരുടെ ഇവിടെയൊക്കെ അവർ ആ ലൈവായിട്ട് കാണുന്ന ആ ഒരു മോട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും എനിക്ക് അത് കണ്ടുകൊണ്ടിരിക്കുന്നതോടും എല്ലാം അതായിരുന്നു പോസിറ്റീവായിരുന്നു അമ്പത്തിനം വിജയം അത്രയും വോട്ട് കിട്ടി ജയിച്ച ആദ്യത്തെ വിന്നറാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ പറയണ്ടത് നിങ്ങൾ എല്ലാവരും സ്നേഹിക്കുന്നില്ലേ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ സ്നേഹിക്കുന്നുണ്ട് അതെ ും ഈ പറഞ്ഞ ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത് അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ തന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട് വരാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു ചോദിക്കാറുണ്ട് അപ്പം ഇഷ്ടമാണ് പോകാൻ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് കൊണ്ട് പോകാൻ പറ്റത്തില്ല പക്ഷെ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരബിസ്വാസിന് കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് സൂസും കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിട്ട്

ഞാൻ കണ്ട ലേഡി ഒരു പിന്നറായ നീലേണ്ടി ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കായിരുന്നു ആ ഒരു മൂവ്മെന്റ് നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല അതെ അതെ ആ ഒരു മൂവ്മെന്റ് ഇവളുടെ ആ ഒരു ഒരു സന്തോഷം ഇണ്ടല്ലോ ഇവള് ഇത് പ്രതീക്ഷിച്ചില്ല ആള് വേണ്ട എന്ന് പറഞ്ഞു വന്ന ശരിക്കും എല്ലാവരും പോയിന് ശേഷം ഞാൻ ഒന്നെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ രണ്ടു മൂന്ന് ദിവസം സ്റ്റേ ചെയ്ത ശേഷം ആ പ്ലാൻ ചെയ്തത് എന്റെ ഫ്ലൈറ്റ് ശരിക്കും കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു ഞാനായിട്ട് മാറ്റിയതായിരുന്നു എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോലും സൈബർ വന്നിട്ട് ആളായിരുന്നു അത്രത്തോളം അവരെല്ലാരും സ്നേഹിക്കുന്നവരുണ്ട് പറഞ്ഞോട്ടെ എന്നതാണ് മൈൻഡ് ചെയ്യാൻ പോകണ്ടത് അതാണ് ഞാൻ എപ്പോഴും ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാരണം ഞാൻ പൊഴുതി നേടിയതാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്നത് അതിപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടോണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ അതായത് ഇതിന്റെ ഓഡിയൻസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അത്രമേലും മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത് അങ്ങനെയാണ് ഞാൻ കാണുന്നത് ഇനിയിപ്പോ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും ഞാൻ പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യം ഇല്ലായിരുന്നു എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ് പോകുന്നതിനും മുന്നേ വരെ ഈ മനുഷ്യൻ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത് അങ്ങനെയാണ് അപ്പൊ ഞാൻ കഴിയില്ല അപ്പൊ എന്റെ എന്റെ സ്വന്തം ബ്രദറാണ് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ആളാണ് നമുക്ക് ഒരാഴ്ചയിലും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരുന്നു പക്ഷെ ഈ സുഹൃത്തുക്കൾ തന്നെ അനുമോളിന്റെ ാസ്റ്റ് വീക്ക് കളിച്ചത് ഗെയിം ആണോ എനിക്കതും അറിയില്ല അതും എല്ലാരും കളിക്കാൻ